എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൻ്റെ 2-3 വീഡിയോയുടെയൊക്കെ അടിയിൽ ഇങ്ങനെ ഒന്ന് രണ്ട് കമൻറ്റുകളൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവരിങ്ങനെയാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്: എന്നെ ഇങ്ങനെ എൻ്റെ പേരൻസ് ശപിക്കുന്നു, അമ്മ ശപിക്കുന്നു, അപ്പൻ ശപിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ശാപത്തിൻ്റെ വാക്കുകളാണ് ഞാൻ എപ്പോഴും കേൾക്കുന്നതെന്ന് വേദനയോടെ വന്ന് എഴുതിയിരിക്കുന്ന കമൻറ്റുകളൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ശാപം എന്ന് പറയുന്നത് എന്താണ്? അതൊരിക്കലും ഒരു പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ ഒരു ദൈവാത്മാവുള്ള ദൈവത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുന്ന ഒരാളുടെ വായിൽ നിന്നും ഒരിക്കലും എന്ത് വീഴത്തില്ല, ഈ ശാപത്തിൻ്റെ വാക്കുകൾ വീഴത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി ഒരാൾ നമ്മളെ ശപിച്ചു കഴിയുമ്പോൾ അത് നമ്മൾക്ക് എങ്ങനെയാണ് അത് നെഗറ്റീവ് ഫലം വരുന്നതെന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ഒരു വ്യക്തി അവർ തെറ്റ് ചെയ്തിട്ടില്ല, അവർ 100% ദൈവസന്നിധിയിൽ നീതിമാനാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയെ നമ്മൾ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആ വ്യക്തിയുടെ ശാപം, അത് ആ വ്യക്തി വാഗൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ തീർന്നു, ആ കണക്കവിടെ തീർന്നു, അതിന് ഒന്നും സംഭവിക്കത്തില്ല. അത് അതേസമയം അവരെ ശപിക്കുകയൊന്നും ചെയ്യാതെ അത് ദൈവത്തിൻ്റെ കരത്തിലോട്ട് ഏൽപ്പിച്ചു കൊടുത്ത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അത് നമ്മൾക്ക് ദോഷമായിട്ട് തീരും. ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് തോന്നുന്നു. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി എന്തായിരിക്കണം? അവർ ക്ലിയർ ആയിരിക്കണം, ദൈവസന്നിധിയിൽ ക്ലിയർ ആയിരിക്കണം. ക്ലിയർ ആണെങ്കിൽ മാത്രമേ അവർ നമ്മളെന്തെങ്കിലും പറയുമ്പോഴോ ചെയ്യുമ്പോഴോ അവർക്ക് വേദനിച്ച് കഴിയുമ്പോൾ അത് ദൈവം കണക്കിടത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി ഈ ശപിക്കുവാൻ നടക്കുന്ന വ്യക്തികൾ, മറ്റുള്ളവരെ ശപിക്കുന്ന വ്യക്തികളിൽ ഒരിക്കലും എന്തല്ല, ഒരിക്കലും ദൈവത്തിൻ്റെ ആത്മാവല്ല, അവരിലൊരു ദുരാത്മാവാണ്. ആ ദുരാത്മാവിൻ്റെ സ്വാധീനത്തിൽ നിന്നുകൊണ്ടാണ് അവർ മറ്റുള്ളവരെ ശപിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി ആ ശാപത്തിൻ്റെ വാക്കുകൾ എന്താണ് അവിടെ ക്രിയ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതൊരു നെഗറ്റീവ് എനർജിയെ സ്പ്രെഡ് ചെയ്യും. അപ്പോൾ ഈ നെഗറ്റീവ് എനർജിയെ സ്പ്രെഡ് ചെയ്ത് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? കേൾക്കുന്ന വ്യക്തി കൃപയിലല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അവൻ്റെ ഉള്ളിലേക്ക്, അല്ലെങ്കിൽ അവർക്ക് അറിയത്തില്ല എങ്കിൽ എന്ത് സംഭവിക്കും? അവൻ്റെ ഉള്ളിലേക്കൊരു ഭയം കടത്തിവിടും. അപ്പോൾ ഈ ഭയം നമ്മളുടെ ഉള്ളിലോട്ട് വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അത് നെഗറ്റീവായിട്ട് ക്രിയ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ ഭയം എന്ന് പറയുന്നത് എന്താണ്? ഒരു ദുരാത്മാവിൻ്റെ ഒരു ക്രിയയാണ്, ഒരു പ്രവൃത്തിയാണ്. അത് നമ്മളിൽ എന്ത് ചെയ്യും? ക്രിയ ചെയ്യും. അതുകൊണ്ടാണ് ഈ ശപിക്കുന്ന വാക്കുകൾ നമ്മൾക്ക് ദോഷം ചെയ്യുന്നതിൻ്റെ ഒരു കാരണം അതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുവാൻ പോകുന്നത്, നമ്മൾ കൃപയിലാണെങ്കിൽ, നമ്മളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ, ഭയം നമ്മളുടെ ഉള്ളിൽ കടന്നിട്ടില്ല എങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾക്ക് ആ ശാപം ഏൽക്കത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി നമ്മൾക്ക് സംഖ്യാപുസ്തകം 22-ാം അധ്യായത്തിലോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ നമ്മൾക്ക് രണ്ട് വ്യക്തികളെ കാണുവാനായിട്ട് കഴിയും അല്ലേ? ഒന്ന് ബാലാക്ക്, ഒന്ന് ബിലയാം. ഓക്കെ, അപ്പോൾ ഈ ബാലാക്ക് എന്താ ചെയ്തത്? ബിലയാമിനെ കൂലിക്ക് വിളിച്ചു. എന്തിന്? ഇസ്രായേൽ മക്കളെ ശപിക്കുവാനായിട്ട്. ഇസ്രായേൽ മക്കളെ ശപിക്കുവാൻ കൂലിക്ക് ആരെ വിളിച്ചു? പ്രവാചകനായ ബിലയാമിനെ വിളിച്ചു. ഓക്കെ, എന്നിട്ട് പുള്ളി പോയത് നമ്മൾക്കറിയാം, കഴുത വഴിയിൽ തടഞ്ഞ ചരിത്രമൊക്കെ നമ്മൾക്കറിയാം. ഓക്കെ, അപ്പോൾ അതല്ലല്ലോ ടോപ്പിക്, അതുകൊണ്ട് ഞാൻ ഇതിനകത്തോട്ട് വരാം. ഓക്കെ, അപ്പോൾ ഈ ബാലാക്ക് അല്ലെ, ബാലാക്ക് എന്തിനായിരുന്നു ഇസ്രായേൽ മക്കളെ ശപിക്കുവാനായിട്ട് ബിലെയാമിനെ കൂലിക്ക് വിളിച്ചത്? ബാലാക്കിന് ആരെ ഭയമാണ്? ഇസ്രായേൽ മക്കളെ ഭയമാണ്. അവരിലുള്ള ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ പ്രവൃത്തിയും ഒക്കെ കണ്ടിട്ട് ഇയാൾ ഭയപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഭയപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അവരെ ശപിക്കുവാൻ, അവരിലേക്കൊരു നെഗറ്റീവ് എനർജിയെ കടത്തി വിടുവാൻ വേണ്ടിയിട്ടാണ് ആരെ വിളിച്ചുകൊണ്ട് വന്നത്? ബിലെയാമിനെ വിളിച്ചുകൊണ്ട് വന്നത്. ഓക്കെ, അപ്പോൾ ബിലെയാം എന്ത് ചെയ്തിരിക്കുകയാണ്? ശപിച്ചില്ല, പകരം പുള്ളി എന്ത് ചെയ്തു? പുള്ളി അനുഗ്രഹിക്കുകയോ ചെയ്ത്. ദൈവം പല പ്രാവശ്യം തടഞ്ഞു അല്ലേ, പോകരുതെന്ന് വ്യക്തമായി പറഞ്ഞു. അത് കഴിഞ്ഞിട്ടും പുള്ളി പോയി. എന്തിനാ പോകുന്നത്? പുള്ളി പൈസയ്ക്ക് വേണ്ടി, പാരിതോഷികത്തിന് വേണ്ടിയാണ് അങ്ങോട്ട് പോയത് അല്ലേ? ശപിക്കുവാനായിട്ട്, ഇസ്രായേൽ മക്കളെ ശപിക്കുവാൻ ഈ ബാലാക്ക് വിളിച്ചപ്പോൾ അങ്ങോട്ട് പോയത് എന്തിനാ? പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് പോയത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് വ്യക്തികളുടെ ഉള്ളിൽ എന്തായിരുന്നു? ദൈവത്തിൻ്റെ ആത്മാവല്ല, അവരിൽ എന്തായിരുന്നു? അവരിലെ ദുരാത്മാവ് കിടന്ന്. ബിലെയാം പ്രവാചകനാണ്, എന്നിട്ടും കൂടി എന്താ സംഭവിച്ചത്? പുള്ളി എന്തിൽ കീഴടങ്ങി? ദ്രവ്യാത്മാവിൽ കീഴടങ്ങി അല്ലേ? അതുകൊണ്ടാണ് അങ്ങോട്ട് പോകുവാനായിട്ട് തയ്യാറായത് അല്ലേ? അപ്പോൾ ദൈവം അവിടെ അവനെ വിടുവാൻ അത്രയും തടയുവാനുള്ള കാരണം എന്താണ്? അന്നത്തെ കാലത്ത് നമ്മൾക്കറിയാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്നും പോയും ഇരിക്കുന്ന ആത്മാവാണല്ലേ? അത് അന്ന് അവരുടെ ഉള്ളിലില്ല. പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോഴാണ്, യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷമാണ് പരിശുദ്ധാത്മാവിനെ നമ്മളുടെയൊക്കെ ഹൃദയങ്ങളിൽ തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അന്ന് ഇവർക്ക് വന്നും പോയും ഇരിക്കുന്ന ആത്മാവാണ്. അപ്പോൾ ആ നെഗറ്റീവ് വാചകം എന്ത് ചെയ്യും? ഒരുപക്ഷെ അവർക്കത് ദോഷമായിട്ട് തീരുവാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ദൈവം പല പ്രാവശ്യം അവിടെ തടഞ്ഞത്. ഓക്കെ, എനിവേ എന്താണെങ്കിലും എന്താണ്, ബിലെയാമിന് അവിടെ ശപിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. പകരം അവരെ അനുഗ്രഹിച്ചിട്ട് പുള്ളി പോരുക ചെയ്തത്. എന്നിട്ട് പുള്ളിയുടെ അവസാനം എന്തായി എന്നുള്ളതൊക്കെ നമ്മൾക്കറിയാം അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ ബാലാക്ക് എന്തിനാ ശപിച്ചത്? ബാലാക്ക് ഭയപ്പെട്ടത് കൊണ്ടാണ്. ഇസ്രായേൽ മക്കളെ ഭയപ്പെട്ടു, അവരുടെ കൂടെയുള്ള ദൈവത്തിനെ അവർ ഭയപ്പെട്ടു. അതുകൊണ്ടാണ് പുള്ളി എന്ത് ചെയ്തത്? അവരെ ശപിക്കുവാനായിട്ട് വേറെ ബിലെയാമിനെ വിളിച്ചു വരുത്തിയതെന്ന് നമ്മൾക്കറിയാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മറ്റുള്ളവരെ ശപിക്കുന്ന വ്യക്തികളിൽ എന്തുണ്ട്? ഒരു ഭയത്തിൻ്റെ സ്പിരിറ്റ് കൂടിയിരിക്കുകയാണ്. എന്തിനാ അവർ ഭയപ്പെടുന്നത്? അവർ ശപിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ഇവർ ഏത് വ്യക്തിയെയാണോ ശപിക്കുന്നത് ആ വ്യക്തി അവർ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്? കയറി നിന്ന് ശപിക്കുന്നത് എന്നുള്ളൊരു, അത് ചില പാസ്റ്റർമാർ, ചില അച്ഛന്മാർ ഒക്കെ അല്ലേ, ചില പേരൻസൊക്കെ ഈ പരിപാടികൾ, ചില വ്യക്തികളൊക്കെ എന്ത് ചെയ്യും? ഈ ശപിച്ചുകൊണ്ടിരിക്കും. അവരെന്തിനാണ്? അവരിലുള്ള ആ ഒരു ഭയത്തിൻ്റെ ദുരാത്മാവ് അവരിൽ ക്രിയ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇവർ മറ്റുള്ളവരെ ശപിക്കുന്നത്. ഓക്കെ, ഇനി പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്കറിയാം നമ്മളുടെയൊക്കെ ഉള്ളിൽ എന്തുണ്ട്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ശാപം നമ്മൾ കേൾക്കുമോ? ശാപം നമ്മൾ ഏൽക്കത്തില്ല. അത് നമ്മൾ കേട്ടാൽ പോലും ഇവരവിടെ നിന്ന് പറഞ്ഞാലും അവർ നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്ത് വിടുമെങ്കിലും അത് നമ്മളുടെ അകത്തോട്ട് കിടക്കത്തില്ല. അതെങ്ങനെയാണ് കിടക്കാതിരിക്കുന്നത്? നമ്മളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉള്ളത് കൊണ്ട് പരിശുദ്ധാത്മാവ് എന്താണ്? ഒരു മതിൽ തീർക്കും അവിടെ. ആ ഒരു മതിൽ തീർത്ത് കഴിയുമ്പോൾ ഈ ശാപം നമ്മൾക്ക് ഫലിക്കത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുകയാണ് എന്താണ്? ഗലേഷ്യൻസ് അല്ലേ? ഗലേഷ്യൻസ് 3:13, 3:13 തോന്നുന്നു. ആ 3:13 പറഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്താ പറഞ്ഞിരിക്കുന്നത് അവിടെ? യേശു ക്രിസ്തു നമ്മൾക്ക് വേണ്ടി ശാപമായി തീർന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾക്ക് വരുന്ന ശാപങ്ങൾ, നമ്മൾക്ക് വന്ന ശാപങ്ങളെ എല്ലാം ആര് ഏറ്റെടുത്തിരിക്കുകയാണ്? യേശു ക്രിസ്തു അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ശാപം നമ്മൾക്ക് ഫലിക്കത്തില്ല. ഇനി ഓർക്കുക, ഈ ശാപം ക്രിയ ചെയ്യുന്നത് എവിടെയാ? ഭയം നമ്മളുടെ ഉള്ളിൽ കടന്നുകൂടിയാൽ ഭയത്തിൻ്റെ കൂട്ടത്തിൽ ആര് കയറും? ഭയം വരുന്നത് എങ്ങനെയാ? ദുരാത്മാവ് ഉള്ളിൽ കയറും അല്ലേ? അപ്പോഴേ നമ്മൾക്ക് ഭയം വരത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളുടെ ഉള്ളിൽ ഉള്ളതെങ്കിൽ നമ്മൾക്ക് ഭയം എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലോട്ട് കിടക്കത്തില്ല. നമ്മൾക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും, നമ്മൾക്ക് ഭയങ്കര ധൈര്യമായിരിക്കും. അതെന്തുകൊണ്ടാണ്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഗിഫ്റ്റാണ് എന്ത് ഈ ധൈര്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ധൈര്യവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും നമ്മളിലുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ മറ്റുള്ളവരെ ശപിക്കാനും പോകത്തില്ല, മറ്റുള്ളവരെ ശപിക്കുന്നത് നമ്മൾ കേൾക്കാനും പോകത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ചുമ്മാ ചുമ്മാ ആരെങ്കിലുമൊക്കെ അവിടെ ഇവിടെയും കയറി നിന്നുകൊണ്ട് ശപിച്ചാൽ അത് പേരൻസ് ആകട്ടെ, പാസ്റ്റർമാരാകട്ടെ, അച്ഛന്മാരാകട്ടെ, ആരുമാകട്ടെ, അവിടെ കയറി നിന്നുകൊണ്ട് ചുമ്മാ ശപിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ കേൾക്കത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി നമ്മളിലേക്ക് ആ ഒരു ഭയം കടന്നുകൂടുന്നു, അല്ലെങ്കിൽ ഇവരുടെ വാക്കുകൾ കേട്ട് നമ്മൾക്ക് ഭയം അല്ലേ, മറ്റുള്ളവർ നമ്മളുടെ പേരൻസൊക്കെ സ്ഥിരമായിട്ട്, അല്ലെങ്കിൽ പാസ്റ്ററോ അല്ലെങ്കിൽ അച്ഛനോ പേരൻസോ ആരെങ്കിലും ആകട്ടെ, അവർ സ്ഥിരമായിട്ട് ഇങ്ങനെ ശാപത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് നമ്മൾക്കതൊരു അല്ലേ, നമ്മൾക്ക് മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തുന്നു, അല്ലെങ്കിൽ നമ്മൾക്കതിനകത്തോട്ട് ഭയം വരുന്നു എന്ന് തോന്നുമ്പോൾ നമ്മൾ എന്ത് ചെയ്തോണം? വേഗം ഈ വചനം ഗലേഷ്യൻസ് 3:13 അതെടുത്തോണം. അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? അവൻ നമ്മളുടെ ശാപങ്ങൾക്ക് വേണ്ടി, യേശുക്രിസ്തു നമ്മളുടെ ശാപങ്ങൾക്ക് വേണ്ടി ശാപമായി തീർന്നു. അപ്പം നമ്മൾ ഇത് ഡയറക്റ്റ് കേൾക്കുവാണെങ്കിൽ നമ്മൾ ഈ വചനത്തെ അയച്ചങ്ങ് തിരിച്ചയച്ചോണം. എന്ത്? അവൻ നമ്മുടെ ശാപങ്ങൾക്ക് വേണ്ടി ശാപമായി തീർന്നു, ഒരു ശാപവും എനിക്ക് ഏക്കത്തില്ല. പിശാചെ വിട്ടുമാറും, നിന്റെ ശാപത്തിൻ്റെ വാക്ക് എനിക്ക് ഏക്കത്തില്ല, എന്നിലോട്ടത് ഫലിക്കത്തില്ല എന്ന് നമ്മളങ്ങ് പറഞ്ഞോണം. ഏത് ഭയം കൂടിയിട്ടുണ്ടെങ്കിൽ. അല്ലെങ്കിൽ നമ്മളെന്താണ്, നമ്മൾക്ക് ഭയം ഒന്നും നമ്മളുടെ ഉള്ളിലോട്ട് വന്നിട്ടെങ്കിൽ നമ്മൾ കൂളായിട്ടിരിക്കുക. എന്നാലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തിൻ്റെ ഈ വചനം അങ്ങ് പറഞ്ഞോണം. എന്താണ്? അവൻ നമ്മുടെ ശാപങ്ങൾക്ക് വേണ്ടി ശാപമായി തീർന്നു അല്ലേ? യേശുക്രിസ്തു നമ്മളുടെ ശാപങ്ങൾക്ക് വേണ്ടി ശാപമായി തീർന്നു. അതുകൊണ്ട് ഒരു ശാപവും നമ്മൾക്ക് ഏൽക്കത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി ചിലർ പറയും പാരമ്പര്യ ശാപങ്ങൾ അല്ലേ? ഈ പാരമ്പര്യ ശാപങ്ങളും ഒക്കെ ഉണ്ടാകും. അത് എന്താണ് ഞാൻ പറഞ്ഞു അല്ലേ, ഇതിന് മുന്നേ ഉള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഈ പാരമ്പര്യത്തിൻ്റെ കെട്ടുകളൊക്കെ നമ്മളെ പിന്തുടരുന്നത് എപ്പോഴാണ്? നമ്മൾ അതിനോട് ആഭിമുഖ്യം പുലർത്തുമ്പോഴാണ് അല്ലേ, നമ്മൾ അതിനോട് റെസ്പോൺസ് ചെയ്യുമ്പോഴാണ് ഇത് നമ്മളെ ഇങ്ങനെ പിന്തുടരത്തുള്ളൂ, അല്ലാത്തതൊന്നും നമ്മളെ പിന്തുടരത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ദൈവമക്കൾ ശാപത്തെ എന്ത് ചെയ്യേണ്ട? ശാപത്തിൻ്റെ വാക്കുകളെ, ശാപത്തെ ഒന്നും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല, അത് നമ്മൾക്ക് ഫലിക്കത്തില്ല അല്ലേ? അനാവശ്യമായ ശാപങ്ങൾ ഫലിക്കത്തില്ലെന്നുള്ള വചനങ്ങളൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ശാപങ്ങളൊന്നും നമ്മൾ കേൾക്കത്തില്ല. ഇനി ശപിക്കുന്ന വ്യക്തി എന്തുകൊണ്ടാണ് ശപിക്കുന്നത്? അവർ നമ്മളെ ഭയപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മളെ ശപിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മളതിനെ ഭയപ്പെടേണ്ട കാര്യമില്ല, നമ്മളതിനെ ഗൗനിക്കേണ്ട കാര്യമില്ല. നമ്മളുടെ ദൈവം എന്താണ്? നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാണല്ലേ, നമ്മളെ ശപിക്കുന്ന ദൈവമല്ല, അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഇനി ഓർക്കുക, നമ്മൾ അനാവശ്യമായിട്ട് നമ്മൾ മറ്റൊരാളെ, അതായത് നീതിമാനായ ഒരു വ്യക്തിയെ നമ്മൾ എന്താണ് വേദനിപ്പിക്കുവാനായിട്ട് പോകണ്ട, അത് ദൈവം കണക്ക് ചോദിക്കും. അതേസമയം നീതിമാനല്ലാത്ത എല്ലാ തരികിടയും ഒപ്പിച്ചിട്ട് അതാരെങ്കിലും വിളിച്ചു പറയുമ്പോൾ അവരെ കിടന്നുകൊണ്ട് ശപിക്കുന്നതും ഒന്നും എന്താണ് അതൊന്നും നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല. അങ്ങനത്തെ ശാപങ്ങളൊന്നും നമ്മൾക്ക് ഫലിക്കത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ ചില പേരൻസ് അങ്ങനെയാണ്, അവർക്ക് നല്ല വാക്കുകളൊന്നും അവരുടെ വായിലോട്ട് വരത്തില്ല. അവരെന്ത് ചെയ്യും? അവർ ശപിച്ചുകൊണ്ടിരിക്കും. മക്കളെയാണെങ്കിലും ശപിച്ചുകൊണ്ടിരിക്കും. അവരുടെ ആഗ്രഹിക്കുന്ന ലെവലിലോട്ട് മക്കൾ വന്നില്ലെങ്കിൽ അവരിങ്ങനെ ശാപത്തിൻ്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതൊരു ഒരു തരം നെഗറ്റീവ് എനർജിയാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ തന്നെ നമ്മളതിനെ ക്യാൻസൽ ചെയ്യണം. അതൊക്കെ ഞാൻ വാക്കുകളുടെ പവർ എന്നുള്ളതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അപ്പം തന്നെ അങ്ങ് ക്യാൻസൽ ചെയ്ത് വിട്ടോണം. അതൊന്നും നമ്മൾക്ക് ഏക്കത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി ആ നെഗറ്റീവ് വാചകം ക്രിയ ചെയ്യുന്നുണ്ട് എങ്കിൽ, നമ്മളുടെ ഉള്ളിലോട്ട് ഭയത്തെ കടത്തി വിടുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്തോണം? അപ്പോൾ തന്നെ അതിനെ നമ്മൾ ശാസിച്ചങ്ങ് വിട്ടോണം. എന്നിട്ട് ഈ വചനം അങ്ങ് പറയുക. ഇത് നമ്മൾ ഡെയിലി അങ്ങ് പറഞ്ഞു കൊടുക്കുക. നമ്മൾക്ക് അറിഞ്ഞുകൂടാ അല്ലേ, അവിടെ എവിടെയൊക്കെ ഇരുന്ന് ആരെങ്കിലുമൊക്കെ നമ്മൾക്കെതിരെ ശാപത്തിൻ്റെ വാക്കുകൾ പറയുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. എന്നാലും നമ്മളിത് ഈ വചനം അങ്ങ് പറഞ്ഞോണം. ഇത് നമ്മളുടെ ദൈവം നമ്മൾക്ക് വേണ്ടി ശാപമായി തീർന്നു. നമ്മളുടെ സകല ശാപങ്ങളെയും ക്രൂശിൽ വഹിച്ചവനാണ്. അതുകൊണ്ട് ആ ശാപങ്ങളൊന്നും നമ്മൾ കേൾക്കത്തില്ല. നമ്മൾ നേരോടെ നമ്മൾ നടക്കുന്നവരാണെങ്കിൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവ് നമ്മളിൽ ഉണ്ടെങ്കിൽ ഒരു ശാപവും നമ്മൾക്ക് ഫലിക്കത്തില്ല. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.